ISROയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, നമ്മുടെ കേരളത്തിൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്തേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 4/6/2025-നാണ് ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 18/6/2025 വരെ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കാം. ഇതിൻ്റെ റിട്ടൺ ടെസ്റ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇനി വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ ഡിസിപ്ലിൻ കാണാൻ സാധിക്കും. ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ് കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ പോസ്റ്റ് കോഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സെൻറ്റർ ഓഫ് പോസ്റ്റിംഗ് VSSC ആണ്. അതായത് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കാണ് നിങ്ങളെ പോസ്റ്റ് ചെയ്യാനായിട്ട്, വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ്. തിരുവനന്തപുരത്തായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ സെലക്ഷൻ, അത് I mean പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നമ്പർ ഓഫ് വേക്കൻസി 27 ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേക്കൻസി ഒക്കെ ഇവിടെ നോക്കി മനസ്സിലാക്കാം ഓരോരോ കാറ്റഗറിക്കും. First class diploma in electronics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആൻഡ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അതും അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായാൽ മതി. പിന്നെ അതിൻ്റെ ജോബ് കാര്യങ്ങൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് മെക്കാനിക്കലാണ്. അതിന് വേണ്ടിയിട്ടുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ സെയിം മേഖലയിലോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മെക്കാനിക്കൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി എന്തെങ്കിലും ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ വേക്കൻസി 4 ഒഴിവാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഒരു 8 ഒഴിവ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഓരോ കാറ്റഗറിക്കും നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കും ഇത് സ്ഥലം മാറുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. തിരുവനന്തപുരത്തേക്ക് 4 ഒഴിവേ ഉള്ളൂ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ കെമിക്കൽ കാണാൻ സാധിക്കും. കെമിക്കൽ അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് 6 ഒഴിവുണ്ട്. അത് first class diploma in chemical engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമൊബൈൽ കാണുന്നത് കാണാൻ സാധിക്കും. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് ചോദിച്ചിട്ടുള്ളത്. സിവിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് ചോദിച്ചിട്ടുള്ളത്. റിഫ്രിജറേഷൻ ആൻഡ് AC വന്നത് കാണാൻ സാധിക്കും. ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് ചോദിച്ചിട്ടുള്ളത്. OBCക്ക് ഒരു ഒഴിവേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫിസിക്സ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അതിന് ചോദിച്ചിട്ടുള്ളത് ഫിസിക്സിലുള്ളത്. പിന്നെ കെമിസ്ട്രിയിലും ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി കെമിസ്ട്രിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ലൈബ്രറി അസിസ്റ്റന്റ് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ലൈബ്രറി അസിസ്റ്റന്റ് പോസ്റ്റിൻ്റെ ഗ്രാജുവേഷനാണ് യോഗ്യതയായിട്ട് പറഞ്ഞത്. First class masters degree in library science, അതുപോലെ തന്നെ അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലും കൂടി നിങ്ങൾക്കുണ്ടെങ്കിലാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഈ യോഗ്യതകൾ വേണമെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 18 to 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് എക്സാമിനേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. സ്കിൽ ടെസ്റ്റും എക്സാമും പാസ്സാകുന്നവരാണ് മുന്നോട്ടേക്കുള്ള ഘട്ടങ്ങൾ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് സെലക്ഷനിലേക്ക് എത്താൻ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ 750 രൂപ ഫീസ് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിർബന്ധമായിട്ട് എല്ലാവരും SC ST women's എല്ലാവരും എന്ത് ചെയ്യണം, ജനറൽ ആണെങ്കിലും OBC ആണെങ്കിൽ എല്ലാവരും 750 രൂപ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസ്, SC ST ഉദ്യോഗാർത്ഥികൾ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവർ പരീക്ഷ എഴുതുകയാണെങ്കിൽ ആ ഫണ്ട് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. പരീക്ഷ എഴുതിയാൽ മാത്രമേ ഈ ഫണ്ട് അവർക്ക് റീഫണ്ടായിട്ട് കിട്ടത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അവർക്കത് റീഫണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ഈ 3 ജില്ലകളിലാണ് നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിലുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ ചെയ്തിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ അപേക്ഷിക്കാനുള്ള ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും കൂടി നിങ്ങൾ മറക്കേണ്ട.